ഞാൻ സജിത കൂളിയോട്ടിൽ 13-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. പിന്നെ ഇതുവരെ വാർഡിൽ നടത്തിയ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നലെ ഒരുപാട് നടന്നപ്പോൾ മനസ്സിലായി. പിന്നെ അതിന് ശേഷം ഇനിയും നല്ല പ്രവർത്തനം കാഴ്ചവെക്കണമെന്നാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇനി ഞാൻ CDS ആവുകൊണ്ട് കുറേ കുടുംബശ്രീയായിട്ട് നല്ല ബന്ധം ഉണ്ടാവുകൊണ്ട് കുറേയൊക്കെ ആൾക്കാരെ അറിയാം. ഇനിയും അതിലും തുടർന്ന് കുറച്ചും കൂടിയും വലിയൊരു സ്ഥാനത്തേക്ക് വരുമ്പോൾ അതിന്റേതായ പ്രവർത്തനം കാഴ്ചവെക്കണമെന്നുണ്ട്. വേണ്ട പോലെ ജനങ്ങളെ കണ്ട് അവർക്ക് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ ടൗൺ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം അത്യാവശ്യമായൊരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ തുടർന്ന് നല്ല പ്രവർത്തനം കാഴ്ചവെക്കണമെന്നുണ്ട്. ഇതേവരെ നല്ല പ്രവർത്തനമായിരുന്നു, എന്നാലും ഇനിയും അത് നല്ല രീതിയിൽ കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. കൂടുതലായിട്ട് ജനങ്ങളായി ഇടപഴകാനും അവരെ കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ട രീതിയിൽ കൊണ്ടു നടക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്. വേണ്ടതുപോലെ ഞാൻ ആ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ചെയ്യുന്നതായിരിക്കും.